വിവാദങ്ങൾക്ക് പിന്നാലെ കാരണവർ വധക്കേസ് പ്രതി Sherin parole. Kannur വനിതാ ജയിലിൽ കഴിയുന്ന ഷെറിന് ഏപ്രിൽ 5 മുതൽ 15 ദിവസത്തേക്കാണ് പരോൾ അനുവദിച്ചത്. 3 ദിവസം യാത്രയ്ക്കും അനുമതിയുണ്ട്. ഇത് സ്വാഭാവിക പരോളെന്നാണ് ജയിൽ വകുപ്പിന്റെ വിശദീകരണം. വി വിനോദ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. വിനോദ്, നേരത്തെ ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഷെറിന് ചട്ടങ്ങളൊക്കെ മറികടന്നുകൊണ്ട് അവരെ ജയിൽ മോചിതയാക്കാനുള്ള ചില നടപടികൾ ഉണ്ടായതാണ്, പിന്നീട് വിവാദമായതാണ്. ഒരു മന്ത്രി തലത്തിൽ പോലും ഒരു മന്ത്രി വഴിവിട്ട് ഇടപെടൽ നടത്തിയെന്ന ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളൊക്കെ ഉയർന്നതിന് പിന്നാലെ ഷെറിനെ ജയിലിൽ നിന്ന് മോചിപ്പിക്കാനുള്ള നീക്കം തടഞ്ഞിരുന്നു. ഇപ്പോൾ പരോൾ അനുവദിച്ചിരിക്കുന്നു. നിയമപരമായി തന്നെയാണോ നടപടികൾ?
ദിവസത്തെ പരോളാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. നേരത്തെ തന്നെ ശിക്ഷാ ഇളവ് നൽകി പുറത്തിറക്കാൻ, ജയിലിൽ നിന്ന് പുറത്തിറക്കാനുള്ള ഒരു നീക്കം ഉണ്ടായിരുന്നു. അത് മന്ത്രിസഭാ യോഗമാണ് അങ്ങനെ തീരുമാനിച്ചത്. ജയിൽ ഉപദേശക സമിതിയുടെ ശുപാർശ ഉണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രിസഭാ യോഗം തീരുമാനമെടുക്കുകയായിരുന്നു. എന്നാൽ ഗവർണർക്കുൾപ്പെടെ പരാതി പോകുന്ന സാഹചര്യമുണ്ടായി. 14 വർഷത്തിൽ കൂടുതലായി ജയിലിൽ തുടരുന്ന ആളുകളുണ്ട്. ഇവർക്ക് നൽകാത്തൊരു പരിഗണനയാണ് ഷെറിന് നൽകിയത്. ഒരു മന്ത്രിയുടെ ഇടപെടൽ ഇക്കാര്യത്തിലുണ്ട് എന്ന കാര്യവും ആ സമയത്ത് തന്നെ പുറത്തു വന്നിരുന്നു. കാരണം 500 ദിവസത്തിലധികമാണ് ഈ 14 വർഷത്തിനിടയിൽ പരോളായി ഷെറിന് ലഭിച്ചിട്ടുള്ളത്. ഇപ്പോഴുള്ള ഈ പരോൾ അതും തിടുക്കപ്പെട്ടുള്ള തീരുമാനമെന്ന ആക്ഷേപമാണ് ഉയർന്നു വരുന്നത്. കാരണം ഈ ജയിൽ ഉപദേശക സമിതി നൽകുന്നു, അവിടെ പ്രൊബേഷൻ റിപ്പോർട്ടുണ്ട്, അതിനപ്പുറത്തേക്ക് ജയിൽ സൂപ്രണ്ടിന്റെ റിപ്പോർട്ട്, ഇതെല്ലാമാണ് മന്ത്രിസഭാ യോഗത്തിന് മുന്നിലേക്ക് വന്നത്. ഇങ്ങനെ എല്ലാ സംവിധാനങ്ങളിൽ നിന്നും അനുകൂലമായ ഒരു തീരുമാനം ഷെറിന് വേണ്ടി ഉണ്ടാകുന്നു. ഇതിൽ അസ്വാഭാവികത ഉണ്ട് എന്ന ആരോപണമാണ് ആദ്യഘട്ടത്തിൽ ഉയർന്നു വന്നത്. ഇതോടുകൂടി ഈ തീരുമാനം മരവിപ്പിക്കുകയായിരുന്നു. അതിന് കാരണമായി പറഞ്ഞത് കണ്ണൂർ ജയിലിൽ ഈ സഹ തടവുകാരിയെ മർദ്ദിച്ചു എന്ന ഒരു ആരോപണം അത് നേരിട്ടു. ഇതിന് പിന്നാലെ ശിക്ഷാ ഇളവ് നൽകാനുള്ള തീരുമാനം മരവിപ്പിക്കുകയായിരുന്നു. എന്നാൽ മന്ത്രിക്കെതിരെയുള്ള ആരോപണമാണ് അതിശക്തമായി ഉയർന്നു വന്നത്. ഒരു മന്ത്രി വഴിവിട്ട ബന്ധം ഷെറിനുമായി തുടരുന്നു എന്ന തരത്തിൽ രാഷ്ട്രീയ ആരോപണം തന്നെ ഉയർന്നു വരികയായിരുന്നു. മാത്രമല്ല, ജയിൽ വകുപ്പിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ പലപ്പോഴായി ജയിലിലുള്ളപ്പോൾ തന്നെ ഷെറിനെ പുറത്തേക്ക് കൊണ്ടുപോവുകയും ഈ ഉദ്യോഗസ്ഥന്റെ ക്വാർട്ടേഴ്സിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുകയായിരുന്നുവെന്ന് അന്ന് തടവിലുണ്ടായിരുന്ന ഒരു മറ്റൊരു തടവുകാരി അവർ മാധ്യമങ്ങളോട് വിശദീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. 2010 ഈ കേസിനാസ്പദമായ സംഭവം നടക്കുന്നു. അത് ഭർത്താവിൻ്റെ പിതാവിനെ കൊലപ്പെടുത്തുകയാണ്. ഭാസ്കര കാരണവരെ കൊലപ്പെടുത്തി കാമുകനൊപ്പം പോകുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കമാണ് നടത്തിയത്. ഇതിൽ പിടിയിലാകുന്നു. കാമുകനും ഇപ്പോൾ തുറന്ന ജയിലിൽ കഴിയുകയാണ്. ശിക്ഷാ ഇളവിനുള്ള നടപടികൾ അക്കാര്യത്തിലുമുണ്ടായി. പക്ഷേ ഇതുവരെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല. തുറന്ന ജയിലിലാണ് കാമുകനുള്ളത്. ഷെറിന്റെ കാര്യത്തിൽ ഇങ്ങനെ അമിത താല്പര്യം ഒരു കേന്ദ്രത്തിൽ നിന്ന് അല്ലെങ്കിൽ ഒരു മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു എന്ന ആരോപണമാണ്. ആ ആരോപണം നേരിടുന്നതിനിടെയാണ് വീണ്ടും പരോൾ കൊടുക്കാനുള്ള തീരുമാനം.
നേരത്തെ ഒരു തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിന്ന സാഹചര്യത്തിൽ 30 ദിവസത്തെ പരോൾ ഉണ്ടായിരുന്നു. അത് മാറ്റിവെക്കുകയും പിന്നീട് അത് നൽകുകയും പിന്നീടൊരു 30 ദിവസത്തേക്ക് കൂടി പരോൾ എന്ന നിലയ്ക്ക് കാര്യങ്ങൾ തീരുമാനിക്കുകയുമായിരുന്നു. ആ തരത്തിലൊക്കെയുള്ള വിവാദങ്ങൾ ഉണ്ടായ ഒരു സംഭവമാണ്. ഒരിക്കൽ കൂടി ഇങ്ങനെ ഷെറിൻ പരോളിൽ ഇറങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്.
അതാണ് വിനോദ്, അതുകൂടി പരിശോധിക്കേണ്ടതല്ലേ?
അല്ലെങ്കിൽ
ആരാണ് ഇത്തരം വഴിവിട്ട ഇടപാടുകൾ നടത്തുന്ന, ഇടപെടലുകൾ നടത്തുന്നത് എന്ന കാര്യം കൂടി പരിശോധിക്കേണ്ടതല്ലേ? കാരണം ഒരു മന്ത്രിക്കെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണം ഉയർന്നു വന്നതാണ്. ഷെറിനെ ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി ഇത്തരം ഉന്നതതല ഇടപെടലുകളൊക്കെ ഉണ്ടായി എന്ന ആരോപണം ഉയർന്നിട്ടും അതേക്കുറിച്ച് അന്വേഷണമില്ല. യാതൊരു വിധത്തിലുള്ള ഒരു പരാതിയോ അതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നില്ല എന്ന് മനസ്സിലാക്കുന്നു. കാരണം പക്ഷേ കഴിഞ്ഞ 14 വർഷത്തെ ഈ ശിക്ഷാ കാലയളവിനുള്ളിൽ 500 ദിവസം ഷെറിന് പരോൾ ലഭിക്കുന്ന സാഹചര്യം പോലും ഉണ്ടായി. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ പോലും പരോൾ അനുവദിക്കുന്ന നടപടികളൊക്കെ ഉണ്ടായി. ആരാണ് ഷെറിന് വേണ്ടി ഇത്തരം ഇടപെടലുകളൊക്കെ നടത്തിയതെന്ന് വ്യക്തമായതാണോ?
ടോം, നേരത്തെ തന്നെ TP കേസിലെ പ്രതികൾക്കുള്ള പരോൾ അത് തന്നെ നേരത്തെ ഇതിന്റെ കണക്കുകൾ പുറത്തു വന്നതാണ്. ഏതാണ്ട് അവർക്ക് ഒരു വർഷം വരെയൊക്കെ പല ഘട്ടങ്ങളിലായാണ് ഒരു വർഷം വരെയൊക്കെ പരോൾ ലഭിക്കുന്ന സാഹചര്യം. ആ നിലയ്ക്ക് തന്നെയാണ് ഇപ്പോൾ ഈ കേസിലും കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. 500 ദിവസം വരെ പരോൾ ലഭിക്കുന്ന സാഹചര്യം, ഏതാണ്ട് 2 വർഷത്തിനടുത്തേക്ക് തന്നെ ഈ പരോൾ കാലാവധി തന്നെ നീണ്ടുപോകുന്ന സാഹചര്യം. ഇപ്പോഴും ഈ 15 ദിവസം അനുവദിച്ചിരിക്കുന്നു. അതിൽ 3 ദിവസം യാത്രയ്ക്ക് വേണ്ടി എന്ന നിലയിലാണ് കണക്കുകൾ പുറത്തു വരുന്നത്. മാത്രമല്ല, നേരത്തെ തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ഉണ്ടായിരുന്ന സമയത്ത് 30 ദിവസത്തേക്ക് അപ്പോൾ മാറ്റിവെച്ചതാണ്. പിന്നീട് 30 ദിവസത്തേക്കും അത് കഴിഞ്ഞ് വീണ്ടും 30 ദിവസത്തേക്ക് ആ പരോൾ കാലാവധി കൂട്ടി നൽകുന്ന നടപടികളുണ്ടായിരുന്നു. ജയിലിലെ നല്ല നടപ്പ് പരിഗണിച്ച് ഇത്തരത്തിൽ ജയിൽ മോചിതയാക്കാൻ തീരുമാനിക്കുന്നു. നല്ല നടപ്പാണെന്ന തരത്തിലാണ് ജയിൽ സൂപ്രണ്ടിന്റെ റിപ്പോർട്ട് വരുന്നത്. അതിനുശേഷം ജയിൽ ഉപദേശക സമിതി ഇതേ കാര്യം തന്നെയാണ് ചൂണ്ടിക്കാട്ടി സർക്കാരിന് റിപ്പോർട്ട് നൽകുന്നത്. ഇത് മന്ത്രിസഭാ യോഗത്തിന്റെ പരിഗണനയിൽ വരികയും ജയിൽ മോചിതയാക്കാനുള്ള തീരുമാനം ഉണ്ടാവുകയും ചെയ്യുന്നു. എന്നാൽ ഇത് വലിയ വിവാദമാകുന്നു. മാത്രമല്ല, പുതിയ ഗവർണർ വന്ന ശേഷം സർക്കാരുമായി അങ്ങനെ വലിയ ഏറ്റുമുട്ടലുകളിലേക്ക് ഇതുവരെ പോയിട്ടില്ല. എന്നാൽ ഈ ഒരു വിഷയം ഗവർണറുടെ മുന്നിലേക്ക് എത്തുന്നു. ഒരു പരാതിയായി തന്നെ ഇത് ഗവർണർക്ക് മുന്നിലേക്ക് എത്തുന്നു. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉൾപ്പെടെ ഈ കാര്യത്തിൽ ഇടപെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ ഇതൊരു രാഷ്ട്രീയ വിവാദമാകാനുള്ള സാഹചര്യം അത് സർക്കാർ മുന്നിൽ കാണുന്നു. പിന്നീട് നേരത്തെ എടുത്ത തീരുമാനം, അതായത് മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനം മരവിപ്പിക്കുന്നു. അതിന് ഒരു കാരണമായി പിന്നീട് വ്യക്തമാക്കിയത് ജയിലിൽ തന്നെ സഹ തടവുകാരിയുമായി അവർ കയ്യാങ്കളിയിൽ ഏർപ്പെട്ടു, ആ തരത്തിൽ അവരെ മർദ്ദിക്കുന്ന നിലയിലേക്ക് പോയി എന്നതാണ് ഒരു കണ്ടെത്തലായി വന്നത്. പക്ഷേ നേരത്തെയും ഷെറിനെ ജയിൽ മാറ്റുന്ന നിലയുണ്ടായിരുന്നു. തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിലായിരുന്ന ആളെ പല തവണയായി മറ്റ് ജയിലുകളിലേക്ക് മാറ്റിക്കൊണ്ടുപോയി. ഇതിനെല്ലാം അടിസ്ഥാനമായത് ജയിലിലെ മോശം പെരുമാറ്റമാണ്. അവിടെയാണ് ഈ വൈരുദ്ധ്യം വരുന്നത്. എന്തുകൊണ്ട് ഇങ്ങനെ മോശം പെരുമാറ്റമുള്ള ഒരാൾക്കെതിരെ നടപടിയെടുക്കുകയും ജയിൽ മാറ്റുകയും ചെയ്യുന്ന ഒരാളാണ്. ആ ആൾ നല്ല നടപ്പിലാണ് എന്ന തരത്തിലൊരു റിപ്പോർട്ട് വരുമ്പോഴാണ് അവിടെ ഒരു അസ്വാഭാവികത വരുന്നത്. മാത്രമല്ല, ജയിൽ ഉപദേശക സമിതി ആദ്യം ഒരു റിപ്പോർട്ട് നൽകിയാൽ തന്നെ ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ തീരുമാനം.
യെസ്, വ്യക്തമാണ്. വി വിനോദാണ് വിവരങ്ങൾ നൽകിയത്.